എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ പോകുന്നത് കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. ബേസിക് സയൻസ്, യെസ്, അടിസ്ഥാന ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചതും ചോദിച്ചതും ഇനി ചോദിക്കാനിടയുമായ കുറച്ച് യു എസ് എസ് ചോദ്യങ്ങൾ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഓരോ ചോദ്യങ്ങൾ വായിക്കുമ്പോഴും അതിൻ്റെ ഉത്തരങ്ങൾ അറിയുമെങ്കിൽ നിങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇനിയിപ്പോൾ അറിയില്ല എന്നുണ്ടെങ്കിൽ ആ ഉത്തരങ്ങൾ പറയുമ്പോൾ അത് നിങ്ങളെ മനസ്സിൽ ഉറപ്പിക്കുക. ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ. ഓക്കെ, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നു. ഓക്കെ, ആദ്യത്തെ ചോദ്യം. ഞാൻ ഓരോ ചോദ്യങ്ങൾ വായിക്കുമ്പോഴും നിങ്ങൾ ആ ചോദ്യങ്ങൾ നിങ്ങളെ നോട്ട് ബുക്കിലേക്ക് പകർത്തി എഴുതുക. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഉത്തരം എഴുതുക. ഇത് വീണ്ടും നാളെ അല്ലെങ്കിൽ മറ്റൊരു ദിവസം നിങ്ങൾ നോക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങളെ മനസ്സിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. ആദ്യത്തെ ചോദ്യം, അമ്പിളി, സ്വർണ, സരസ് എന്നീ സങ്കരയിനം, സങ്കരയിനം എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ്, സങ്കരയിനം തൈകൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നു. ഇത് ഏത് വിഭാഗത്തിൽപ്പെടുന്നവയാണ്? ഓക്കെ, അമ്പിളി, സ്വർണ, സരസ്. ഓക്കെ, ഹൈബ്രിഡ് തൈകളാണ്. ഓപ്ഷൻസ്: വെണ്ട, തക്കാളി, പാവൽ, മത്തൻ. വെണ്ട, തക്കാളി, പാവൽ, മത്തൻ. ഇതിൽ അമ്പിളി, സ്വർണ, സരസ്. ഓക്കെ, ഇത് ഏത് വിഭാഗത്തിൽപ്പെടുന്ന തൈകളാണ്? ഉത്തരം മത്തൻ. ഓപ്ഷൻ ഡി മത്തൻ. രണ്ടാമത്തെ ചോദ്യം, എൻ പി കെ മിശ്രിതത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം. ഓക്കെ, എൻ പി കെ ഇതിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം ഏത്? നിങ്ങൾ ചോദ്യങ്ങൾ വ്യക്തമായി വായിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് എൻ പി കെ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യരുത്? ആ ഓപ്ഷനിലേക്ക് പോയി നോക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക? ചോദ്യങ്ങൾ മുഴുവനായും വായിക്കുക. എൻ പി കെ മിശ്രിതത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം ഏത്? Options: nitrogen, B phosphorus, C potassium, K calcium. N P K. Okay, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഉത്തരം നൈട്രജൻ. ഓക്കെ, നൈട്രജന് വേണ്ടിയിട്ടാണ് പ്രധാനമായും എൻ പി കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം നൈട്രജൻ.
മൂന്നാമത്തെ ചോദ്യം, സസ്യകോശങ്ങളുടെ ടോട്ടി പൊട്ടൻസി എന്ന കഴിവിനെ, ഓർക്കുക, ടോട്ടി പൊട്ടൻസി എന്ന കഴിവിനെ ഉപയോഗപ്പെടുത്തി പുതിയ സസ്യം ഉൽപ്പാദിപ്പിക്കുന്ന കായിക പ്രജനന രീതി ഏത്? നമ്മൾ കുറേ കായിക പ്രജനന രീതികൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, സസ്യവുമായി ബന്ധപ്പെട്ട്. അതിൽ ടോട്ടി പൊട്ടൻസി എന്ന കഴിവിനെ ഉപയോഗപ്പെടുത്തി പുതിയ സസ്യം ഉൽപ്പാദിപ്പിക്കുന്ന കായിക പ്രജനന രീതി ഏത്? Options A budding, B grafting, C വർഗസങ്കരണം, D tissue culture. ഉത്തരം ടിഷ്യൂ കൾച്ചർ. ഒരു ഉദാഹരണത്തിന് വാഴ അല്ലേ, പ്ലാന്റെയിൻ, അതിൻ്റെ ഒരു കോശത്തിൽ നിന്ന് നമ്മൾ കുറേ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ടിഷ്യൂ കൾച്ചർ. Then അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. താഴെ കൊടുത്തവയിൽ ഒറ്റയാൻ ഏതാണ്? എ ലേഡി ബേർഡ്, ബി പുൽച്ചാടി, സി ചിലന്തി, ഡി വേട്ടക്കാരൻ. ഇതിൽ ഒറ്റയാൻ ആരാണ്? ഉത്തരം ബി പുൽച്ചാടി. Then വർഗ സങ്കരണവുമായി ബന്ധപ്പെട്ട ഘടകങ്ങളെ ശരിയായ ക്രമത്തിലാക്കുക. വർഗ സങ്കരണവുമായി ബന്ധപ്പെട്ട ഘടകങ്ങളെ ശരിയായ ക്രമത്തിലാക്കുക. ഓപ്ഷൻസ് എ കൃത്രിമ പരാഗണം നടക്കുന്നു, ബി അനുഗുണമായവയെ വളർത്തിയെടുക്കുന്നു, സി ഒരേ വർഗത്തിൽപ്പെട്ട വ്യത്യസ്ത സ്വഭാവമുള്ള സസ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു, ഡി വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിനെ വർഗ സങ്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായ ക്രമത്തിലാക്കുക. ഓപ്ഷൻസ് ഒന്ന് എ ബി സി ഡി, രണ്ട് B C A D. Okay, നിങ്ങൾ മുകളിൽ കൊടുത്ത കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രമേ ഉത്തരം എഴുതാൻ പാടുള്ളൂ. സി എ ഡി ബി, നാല് C D A B. Okay, നിങ്ങൾ കറുപ്പിക്കുമ്പോൾ ശരിയായ ചോദ്യം മാത്രമേ കറുപ്പിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഉത്തരം മൂന്നാമത്തെ ഓപ്ഷനാണ്. ഓക്കെ, മൂന്നാമത്തെ option C A D B. Okay, C ഒരേ വർഗത്തിൽപ്പെട്ട വ്യത്യസ്ത സ്വഭാവമുള്ള സസ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു, ആദ്യം തിരഞ്ഞെടുക്കുന്നു. Then രണ്ടാമത് കൃത്രിമ പരാഗണം നടത്തുന്നു.
മൂന്നാമത്തത് വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അവസാനം അനുഗുണമായവയെ മാത്രം വളർത്തിയെടുക്കുന്നു, വളർത്തി വലുതാക്കുന്നു. ഓക്കെ, ഇതാണ് വർഗസങ്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ രീതി, ക്രമം. അടുത്ത ചോദ്യം, പഴം, ഫ്യൂരിഡാൻ എന്നിവ ഉപയോഗിച്ച് ഒരു കർഷകൻ കീടനാശിനി ഉണ്ടാക്കുന്നു. ഇത് ഏത് വിഭാഗത്തിലാണ് പെടുക? ഓക്കെ, പഴം, ഫ്യൂരിഡാൻ നിങ്ങൾ പഠിച്ച കാര്യം തന്നെയാണ്. ഇതുപയോഗിച്ചിട്ടുണ്ടാക്കുന്ന കീടനാശിനി ഏത് വിഭാഗത്തിലാണ് പെടുക? ഓപ്ഷൻ എ രാസ കീടനിയന്ത്രണം, ബി ജൈവ കീടനിയന്ത്രണം, സി യാന്ത്രിക കീടനിയന്ത്രണം, ഡി രാസികവും യാന്ത്രികവും. ഓക്കെ, എല്ലാ രീതിയും എല്ലാ എല്ലാ വിഭാഗവും നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. പഴവും ഫ്യൂരിഡാനും ഉപയോഗിച്ച് കർഷകൻ കീടനാശിനി ഉണ്ടാക്കുമ്പോൾ അത് യെസ് ഉത്തരം ജൈവ കീടനിയന്ത്രണം എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ്. ഓപ്ഷൻ ബി ഉത്തരം ജൈവ കീടനിയന്ത്രണം. അടുത്ത ചോദ്യം, കായിക പ്രജനനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ചോദ്യം ഒന്നും കൂടി വായിച്ചു നോക്കുക. കായിക പ്രജനനവുമായി ബന്ധമില്ലാത്തത് ഏത്? ഓപ്ഷൻ എ വിത്തിൽ നിന്ന് പുതിയ സസ്യമുണ്ടാകുന്നു, ഉൽപ്പാദിപ്പിക്കുന്നു. ബി ഇലയിൽ നിന്നും പുതിയ സസ്യം ഉൽപ്പാദിപ്പിക്കുന്നു. സി വേരിൽ നിന്നും പുതിയ സസ്യം ഉൽപ്പാദിപ്പിക്കുന്നു. ഡി തണ്ടിൽ നിന്നും പുതിയ സസ്യം ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിൽ കായിക പ്രജനനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? എളുപ്പമാണ്, എളുപ്പമുള്ള ചോദ്യമാണ്. യെസ്, ഉത്തരം എ വിത്തിൽ നിന്ന് പുതിയ സസ്യമുണ്ടാകുന്നു. ഓക്കെ, അതാണ് കായിക പ്രജനനവുമായി ബന്ധമില്ലാത്ത ഓപ്ഷൻ. Then എട്ട്, സംയോജിത കൃഷിയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏതാണ്? സംയോജിത കൃഷി രീതി നമ്മൾ പഠിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത രീതി ഏതാണ്? ഓപ്ഷൻ എ വർഷം മുഴുവനും ആദായം, ബി വ്യത്യസ്ത മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്നില്ല, ഡി സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്താം, ഡി കൃഷി ചെലവ് കുറയുന്നു. എന്താണ് സംയോജിത കൃഷി രീതി എന്നൊക്കെ നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. ഇതിൽ ശരിയല്ലാത്തത് ഏത്? യെസ്, ഉത്തരം വ്യത്യസ്ത മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്നില്ല. ഇതാണ് ഇതിൽ ശരിയല്ലാത്തത്. ഓക്കെ, അതായത് വ്യത്യസ്ത മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്നുണ്ട് സംയോജിത കൃഷി രീതിയിൽ. Then ഒമ്പതാമത്തെ ചോദ്യം, എ ബി സി എന്നീ പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുന്നതാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ആ ചിത്രീകരണം താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവയിൽ ഏതിലാണ് പതനകോണും പ്രതിപതന കോണും തുല്യമാകുന്നത്? എന്താണ് പതനകോൺ, പ്രതിപതന കോൺ അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. Then ഏതിലാണ് തുല്യമാകുന്നത്, ഈ ചിത്രങ്ങളിൽ ഏതിലാണ് തുല്യമാകുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഒന്ന് എ ആൻഡ് ബി. ഓക്കെ, എയിലും ബിയിലും പ്രതിപതന കോണും പതന കോണും തുല്യമാണെന്നാണ് ചോദ്യം. രണ്ട് ബി ആൻഡ് സി, മൂന്ന് C and A, last A and B and C. ഏതാണ് ഉത്തരം? നമ്മൾ ഇതിൽ പതനക്കോൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ആ ജസ്റ്റ് ഒന്ന് അതിൻ്റെ പ്രതിപതന കോണ് ഒന്ന് വരച്ചു നോക്കുക. ഉത്തരം മൂന്ന് C and A. Okay, C and A, C A, ഇവ രണ്ടും പ്രതിപതന കോണ് തുല്യമാണ്. പത്താമത്തെ ചോദ്യം, മനുഷ്യ നേത്രത്തിലെ ലെൻസ് ഏതാണ്? അതായത് മനുഷ്യ ശരീരത്തിൽ നമ്മുടെ കണ്ണിൽ ഉള്ള ലെൻസ് ഏതാണ് എന്നാണ് ചോദ്യം. A concave lens, B convex lens, C biconcave and D cylindrical. നമ്മളെല്ലാ ലെൻസുകളും പരിചയപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മനുഷ്യ നേത്രത്തിൽ മനുഷ്യന്റെ കണ്ണിലുള്ള ലെൻസ് ഏത്? ഉത്തരം ബി കോൺവെക്സ് ലെൻസ് അല്ലേ? കോൺവെക്സ് ലെൻസിൽ നമ്മൾ പഠിച്ചു, പ്രകാശം പതിക്കുമ്പോൾ അത് ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നു അല്ലേ? നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെടും. പൂർണ്ണമായും നിങ്ങൾ പഠിച്ച് മുമ്പോട്ട് പോവുക. ഓക്കെ, കുറച്ച് ലെങ്തി ആയതുകൊണ്ടാണ്, നമ്മൾ വിശദീകരിച്ച് പറഞ്ഞതുകൊണ്ടാണ് കുറച്ച് സമയം കൂടിയത്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.
Don't you see?